കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നഗരസഭ 10-ാം ഡിവിഷനിൽ സ്പോർട്സ് ആണ് ലഹരി. സിന്തറ്റിക് ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു.
കൊച്ചി നഗരസഭ 10-ാം ഡിവിഷൻ സ്പോർട്സാണ് തങ്ങളുടെ ലഹരിയെന്ന് തെളിയിക്കുകയാണ്. നഗരസഭയുടെ ആദ്യത്തെ ടെർഫിന് പിന്നാലെ ആദ്യത്തെ ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനവും നടന്നു. നഗരസഭ ആദ്യമായി നിർമ്മിച്ച ജോമോൻ ആൻഡ് പീറ്റർ സ്മാരക സിന്തറ്റിക് ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപിയാണ് നിർവഹിച്ചത്.
ഈ കൊച്ചി നഗരസഭയുടെ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹം കായിക രംഗത്തിന് വേണ്ടി തീർത്ത ഏറ്റവും അവസാനത്തെ പദ്ധതിയാണ് ഒരു ആർട്ടിഫിഷ്യൽ സിന്തറ്റിക് കോർട്ട്. ഒരുപക്ഷെ മേയർക്ക് അറിയുമോന്നറിയില്ല, നമ്മുടെ റീജിയണൽ സ്പോർട്സ് സെൻറ്ററിൽ പോലും ഒരു സിന്തറ്റിക് കോർട്ടില്ല. അവിടെ എല്ലാം വുഡൻ കോർട്ടുകളാണ്. എനിക്ക് തോന്നുന്നു, എൻ്റെ അറിവിൽ ഈ അടുത്ത പ്രദേശത്തുള്ള ആദ്യത്തെ സിന്തറ്റിക് കോർട്ടാണ്. അതിന് ഞാൻ ബാസ്റ്റിനെ പ്രത്യേകം അഭിനന്ദിക്കുക. നമ്മൾ ഒരുപാട് കോർട്ടുകളിൽ കളിച്ചിട്ടുണ്ട്, അവിടെ എല്ലാം വുഡൻ ടർഫാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ജെയ്സൺ സേവ്യർ വേദിയിലിരിക്കുന്നുണ്ട്. ജെയ്സൺ കൂടുതൽ അതിനെക്കുറിച്ച് പറയും. നമ്മൾ കളിക്കുന്ന ആൾക്കാർ.
മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ബാസ്റ്റിൻ ബാബു സ്വാഗതം പറഞ്ഞു.
നമ്മളെ നാട് എന്നൊരു ലഹരിയുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ 10-ാം ഡിവിഷനിലെ ലഹരി സ്പോർട്സ് ആണെന്ന് തെളിയിച്ചുകൊണ്ട്, കാര്യം ടർഫും സിന്തറ്റിക്കും അതുപോലെ തന്നെ ഓപ്പൺ ജിം കാര്യങ്ങളൊക്കെ 10-ാം ഡിവിഷന്റെ ലഹരി സ്പോർട്സ് ആണ്. കാര്യം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ടർഫ് 7 മാസം തികയുന്നു ടർഫിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. 11,000-ത്തിലധികം കുട്ടികളാണ് നമുക്കവിടെ ടർഫ് ഉപയോഗിച്ചിരുന്നത്. കാര്യം മൊബൈൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നൊരു ബാല്യം.
മാലിന്യ കൂമ്പാരമായി കിടന്നിരുന്ന ചുള്ളിക്കൽ ആറുമുറി പ്രദേശങ്ങൾ സൗന്ദര്യവൽക്കരിച്ച് ഹരിതചട്ടങ്ങൾ പാലിച്ച് ഫുട്ബോൾ ടർഫ്, കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ജിം എന്നീ പദ്ധതികൾ നടപ്പിലാക്കിയതിന് പിന്നാലെയാണ് ബാഡ്മിന്റൺ കോർട്ട് കൂടി തുറന്നത്. ഇതോടെ നഗരസഭ 10-ാം ഡിവിഷൻ നഗരത്തിന് ആകെ മാതൃകയായി മാറുകയാണ്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എ. ഷക്കീർ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.കെ. അഷ്റഫ്, വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എ. ശ്രീജിത്ത്, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ, നഗരസഭാ അംഗങ്ങളായ ഷിബാലാൽ, രഞ്ജിത്ത് മാസ്റ്റർ, മിന്നി വിബേര, പ്രിയ പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. ബാബു ഐസക് ജോൺ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. 10-ാം ഡിവിഷനിലെ ചുള്ളിക്കൽ ടിപ് ടോപ്പ് അസീസ് മൈതാനത്തിന് തൊട്ടടുത്തായി തന്നെയാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. 2024-25 വർഷത്തെ ജനകീയാസൂത്രണ ഫണ്ടിൽ നിന്നുള്ള 7 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സിന്തറ്റിക് കോർട്ട് നിർമ്മിച്ചത്. ഇൻഡോർ സംവിധാനം നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. ഇതിന് 12 ലക്ഷം രൂപ ചിലവായി. രണ്ടാം ഘട്ടമായാണ് കോർട്ട് നിർമ്മിച്ചത്. ചുള്ളിക്കലിൽ നഗരസഭ നേരത്തെ സ്ഥാപിച്ച ഫുട്ബോൾ ടർഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ധാരാളം കുട്ടികളും ചെറുപ്പക്കാരും ഇവിടെ കളിക്കാനെത്തുന്നുണ്ട്. ഇതിന്റെ പരിപാലനത്തിന് ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. കുറഞ്ഞ നിരക്കിൽ ടർഫിൽ കളിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നതിനാൽ ധാരാളം പേർ ടർഫ് ഉപയോഗിക്കുന്നുണ്ടെന്നും കൗൺസിലർ പറയുന്നു. പുതിയ കോർട്ട് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതായതിനാൽ കായിക രംഗത്തുള്ളവർക്ക് കുറഞ്ഞ ചിലവിൽ മികച്ച സൗകര്യം നൽകാനാകും. ടർഫ് പോലെ തന്നെ നിശ്ചിത ഫീസ് ഈടാക്കിയാണ് കായിക പ്രേമികൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. സി ഹെഡിനാണ് പരിപാലന ചുമതല. ഉദ്ഘാടനത്തിന് ശേഷം കോർട്ടിൽ ഹൈബി ഈഡൻ എംപിയും മറ്റ് ജനപ്രതിനിധികളും ചേർന്ന് ബാഡ്മിന്റൺ കളിച്ചതും ഏറെ ശ്രദ്ധേയമായി.
ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ബഹുമാന്യ എംപി കുറേ നേരം കാത്തിരുന്നു. സാധാരണ ഞാൻ വളരെ പങ്ക്ച്വലായിട്ട് വരുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ ഇപ്പോൾ ഒരു 10 മിനിറ്റ് വൈകിയിട്ടുണ്ട്. ആദ്യമായി നമ്മുടെ വളരെ മനോഹരമായ ഒരു ബാഡ്മിൻ്റൺ ടർഫ് ഇവിടെ ഒരുക്കിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ വാസൻ ബാബുവിനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. രണ്ട്, നമ്മുടെ ഇന്നിപ്പോൾ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. നാളെ ഒരു ദിവസവും കൂടി കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പല പ്രോജക്റ്റുകളും സ്റ്റേറ്റ് ഗവൺമെൻറ് തരുന്ന ഫണ്ടിൻ്റെ വിനിയോഗം തീരും.
News bureau, Mattancherry.